നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയുള്ള പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്ന SFI secretary PM ആർഷോയുടെ ജാമ്യത്തിൽ രാജ്ഭവൻ അന്വേഷണത്തിൽ. SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ വധശ്രമ കേസിലെ ജാമ്യം റദ്ദാക്കിയിട്ട് 6 മാസമായെന്നാണ് റിപ്പോർട്ട്. അഭിഭാഷകനെ വധിക്കാൻ ശ്രമിച്ചെന്ന കേസിലെ പ്രതിയായ ആർഷോ പോലീസിന് കൺമുന്നിൽ ഗവർണറെയും പോലീസിനെയും വെല്ലുവിളിച്ചിട്ടും പോലീസ് കൈകെട്ടി നിന്നുവെന്ന ആരോപണം BJP കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പിടികിട്ടാപ്പുള്ളിയാണോ ആർഷോ എന്ന് അന്വേഷണം രാജ്ഭവൻ നടത്തുന്നത്. PM ആർഷോയുടെ ജാമ്യം എറണാകുളം ജില്ലാ കോടതി ജനുവരിയിൽ റദ്ദാക്കിയെന്നാണ് ആരോപണം. ജാമ്യ വ്യവസ്ഥകൾ ആർഷോ ലംഘിക്കുന്നെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കോടതി നടപടി. എല്ലാ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നതടക്കമുള്ള ജാമ്യ വ്യവസ്ഥകളാണ് ആർഷോ ലംഘിച്ചത്. ഈ സാഹചര്യത്തിൽ ആർഷോയെ അറസ്റ്റ് ചെയ്യേണ്ട ബാധ്യത പോലീസിനുണ്ടെന്നാണ് BJP നേതൃത്വം പറയുന്നത്. എന്നാൽ അത്തരത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് ആർഷോയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. വധശ്രമ കേസിൽ റിമാൻഡിൽ കഴിയവേ ആർഷോ സർവകലാശാല പരീക്ഷ പാസ്സായതും വിവാദമായിരുന്നു. ആദ്യം ജാമ്യത്തിലിറങ്ങിയ ശേഷം വിവിധ കേസുകളിൽ പ്രതിയായതോടെ ഹൈക്കോടതി നേരത്തെ ജാമ്യം റദ്ദ് ചെയ്തിരുന്നു. തുടർന്ന് അറസ്റ്റായ ആർഷോ 2022 ഓഗസ്റ്റിലാണ് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയത്. ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചതിന് 2023 ജനുവരിയിൽ കോടതി ജാമ്യം റദ്ദാക്കിയെന്നാണ് ആരോപണം. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിൽ ആർഷോയുമായി ബന്ധപ്പെട്ട കേസുണ്ട്. ഈ കേസാണ് ഈ ആക്ഷേപത്തിന് അടിസ്ഥാനമെന്നാണ് സൂചന. തുടർന്ന് ആർഷോ ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഇതുവരെ ഹൈക്കോടതി ജാമ്യം നൽകിയിട്ടില്ല. ഈ മാസം 11-ന് കേസ് പരിഗണിച്ചെങ്കിലും ജാമ്യം നൽകിയിട്ടില്ല. പ്രോസിക്യൂഷൻ ആർഷോയ്ക്ക് ജാമ്യം ലഭിക്കുന്ന വിധത്തിൽ കാലുമാറിയതോടെ വാദി തന്നെ കേസിൽ കക്ഷി ചേരുകയായിരുന്നു. ഇതോടെ കേസ് വീണ്ടും മാറ്റിവെച്ചു. ഈ കേസിലെ വസ്തുതകളാണ് രാജ്ഭവൻ തേടുന്നത്. ആർഷോയ്ക്ക് ജാമ്യം ഉണ്ടെന്നാണ് SFI വിശദീകരിക്കുന്നത്. ഇതെല്ലാം അറിയാവുന്ന പോലീസാണ് കഴിഞ്ഞ ദിവസം പിടികൂടിയ വധശ്രമ കേസിലെ പ്രതിയെ വെറുതെ വിട്ടതെന്നാണ് BJP ആരോപണം. ഇന്നലെ രാത്രിയും പോലീസിനെ വെല്ലുവിളിച്ച് ആർഷോ ഗവർണറെ അധിക്ഷേപിച്ച് സമരത്തിന് മുന്നിലുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആർഷോയ്ക്കെതിരായ കേസിന്റെ വിവരങ്ങൾ ഗവർണർ തേടുന്നത്. ജാമ്യം റദ്ദായി എന്ന് വ്യക്തമായാൽ പോലീസിനോട് നടപടി രാജ്ഭവൻ ആവശ്യപ്പെടും. കോട്ടയം MG സർവകലാശാലയിലെ സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന സംഘട്ടനത്തിൽ AISF വനിതാ നേതാവിനെ ലൈംഗികമായി അതിക്രമിച്ചു എന്ന കേസിലും ആർഷോ പ്രധാന പ്രതിയാണ്. സംഭവങ്ങൾക്കിടെ തന്റെ മാറിടത്തിൽ പിടിച്ച് ലൈംഗികമായി അതിക്രമിച്ചു എന്നാണ് കോട്ടയം ഗാന്ധിനഗർ പോലീസിന് AISF സംസ്ഥാന ചുമതലയുള്ള നേതാവ് നൽകിയ മൊഴി. നിസാമിനെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് 2019 ജനുവരി 22-നാണ് ആർഷോയെ അറസ്റ്റ് ചെയ്തത്. കർശന വ്യവസ്ഥകളോടെയാണ് ഹൈക്കോടതി ഇയാൾക്ക് ജാമ്യം അനുവദിച്ചത്. ഈ കേസിലാണ് ജാമ്യം റദ്ദാക്കിയതെന്നാണ് ആരോപണം. ഇതെല്ലാം മറച്ചുവെച്ചായിരുന്നു ഇന്നലെ രാത്രി പോലീസിനെ വെല്ലുവിളിച്ച് ആർഷോ ഗവർണറെ അധിക്ഷേപിച്ച് സമരം നടത്തിയതും. അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ PM Arsho വലിയ വിമർശനങ്ങളാണ് നേരത്തെ ഉന്നയിച്ചത്. കീലേരി അച്ചു നിലവാരത്തിലേക്ക് ഗവർണർ മാറുന്ന കാഴ്ചയാണ് കാണുന്നതെന്ന് ആർഷോ പറഞ്ഞു. ഗവർണർക്കെതിരെയുള്ള SFIയുടെ പ്രതിഷേധം ജനാധിപത്യപരമായിരിക്കുമെന്നും ആർഷോ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ എന്താണ് ചെയ്യുന്നതെന്ന് ജനങ്ങൾ കാണുന്നുണ്ട്. ഇദ്ദേഹം നിലവിൽ അവകാശപ്പെടുന്നത് SFI ഉയർത്തിയ വെല്ലുവിളി അദ്ദേഹം ഏറ്റെടുത്തു എന്നാണ്. ഒരു കീലേരി അച്ചു നിലവാരത്തിലേക്ക് അദ്ദേഹം മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള ആർജവം ചാൻസലർക്കുണ്ടെങ്കിൽ SFI ചോദിച്ച വലിയ രാഷ്ട്രീയ ചോദ്യമുണ്ട്. ഈ രണ്ട് സർവകലാശാലകളുടെ സെനറ്റ് നോമിനേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നൽകിയ ലിസ്റ്റ് ഏത് കേന്ദ്രത്തിൽ നിന്നും അദ്ദേഹത്തിന് ലഭ്യമായി എന്നതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ ചാൻസലർ തയ്യാറായിട്ടില്ലെന്നും ആർഷോ നേരത്തെ പറഞ്ഞിരുന്നു.